ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഷാർജ അൽനഹ്ദയിലെ താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് മരണപ്പെട്ട രണ്ട് ഇന്ത്യക്കാരെ കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞു. ബംഗളൂരു സ്വദേശി മൈക്കിൾ സത്യദാസും മുംബൈ സ്വദേശിനി സംറിൻ ബാനുവുമാണ് മരണപ്പെട്ടത്. മൈക്കിൾ സത്യദാസ് ദുബായിലെ പ്രശസ്തമായൊരു കമ്പനിയിൽ വേൾഡ് ട്രേഡ് സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡി എക്സ് ബി ലൈവ് എന്നൊരു സ്ഥാപനത്തിലെ സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. സംറിൻ ബാനു ഒരു ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു. സംറിന്റെ ഭർത്താവും ഈ ഒരു അപകടത്തെ തുടർന്ന് ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. യു എ ഇയിലെ ഇന്നത്തെ കാലാവസ്ഥയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എൻ സി എം പറഞ്ഞിരിക്കുന്നത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ രീതിയിലുള്ളൊരു മഴയ്ക്ക് സാധ്യത കാണുന്നു എന്നാണ്. പൊതുവെ മേഘാവൃതമായൊരു കാലാവസ്ഥയാണ് എല്ലായിടത്തും കാണുന്നത്. ഇന്നലെയും സമാനമായ രീതിയിലായിരുന്നു. പർവ്വത പ്രദേശങ്ങളിൽ താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന് രേഖപ്പെടുത്തിയേക്കാം. അതുപോലെ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നുമാണ് എൻ സി എമ്മിന്റെ റിപ്പോർട്ട്. പുണ്യ റമദാൻ മാസം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് റമദാൻ മുപ്പത്. യു എ ഇയിൽ നാളെ ഏപ്രിൽ പത്താം തീയതി ആയിരിക്കും ഈദുൽ ഫിത്തർ എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിരുന്നു. അപ്പോൾ അവധി ദിവസത്തെക്കുറിച്ചുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഒന്നുകൂടി വരുത്തുകയാണ്. എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു സംശയമായിരുന്നല്ലോ വെള്ളിയാഴ്ച കൂടി ഈ ലോങ് അവധിയിൽ ഉൾപ്പെടുമോ എന്നുള്ള കാര്യം. അപ്പോൾ പത്താം തീയതി പെരുന്നാൾ വരുന്നത് കൊണ്ട് തന്നെ വെള്ളിയാഴ്ചയാണ് ശവ്വാൽ മൂന്നായി വരിക. അപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്നത് പോലെ റമദാൻ ഇരുപത്തി ഒൻപത് മുതൽ ശവ്വാൽ മൂന്ന് വരെ എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയും ഈ അവധിയിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ശനിയും ഞായറും ഓൾറെഡി അവധിയുള്ള ആളുകൾക്ക് വീണ്ടും ഒരു ലോങ് വീക്കെൻഡാണ് അപ്പോൾ വരുന്നത്. ഇനി പെരുന്നാൾ നമസ്കാര സമയത്തിന്റെ കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. യു എ ഇയിലെ എമിറേറ്റുകളിലെയും വിവിധ പ്രധാനപ്പെട്ട നഗരങ്ങളിലെയും പെരുന്നാൾ നമസ്കാര സമയം ഇങ്ങനെയാണ്. അബുദാബിയിൽ രാവിലെ ആറ് ഇരുപത്തിരണ്ടിന്, അലൈനിൽ ആറ് പതിനഞ്ചിന്, ദുബായിൽ ആറ് ഇരുപതിന്, ഷാർജയിൽ രാവിലെ ആറ് പതിനേഴിന്, അജ്മാനിലും ആറ് പതിനേഴിന് തന്നെയാണ്, റാസൽ ഖൈമയിൽ ആറ് പതിനഞ്ചിന്. ഫുജൈറയിലെ കാര്യം നോക്കുകയാണെങ്കിൽ ആറ് പതിനാലിനും ഉമ്മുൽ ഖുവൈനിൽ ആറ് പതിമൂന്നിനും, ഖോർഫക്കാനിലാണ് മറ്റൊരു വ്യത്യാസം വരുന്നത് ആറ് പതിനാലിന്, സയ്യിദ് സിറ്റിയിൽ ആറ് ഇരുപത്തിയാറിന്. ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് യു എ ഇയിലെ വിവിധ സാംസ്കാരിക സംഘടനകളുമെല്ലാം ഒരുപാട് പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ ഈദിൻ ഇശൽ വിരുന്ന് എന്നൊരു പരിപാടി നടക്കുകയാണ് നാളെ. പ്രശസ്ത ഗായകൻ എടപ്പാൾ ബാപ്പുവിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി ഗായകരാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. നാളെ ഏപ്രിൽ പത്താം തീയതി രാത്രി ഏഴ് മണിക്കാണ് പരിപാടി നടക്കുക. ദുബായ് വാർത്ത വിജയകരമായ എട്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ അടുത്തിടെ ദുബായിൽ ആരംഭിച്ച താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവരുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നു. അപ്പോൾ ഈ രണ്ട് സന്തോഷവും ഒന്നിച്ച് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സമ്മാന പദ്ധതിയെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ്. ദേരയിലെ ഗോൾഡ് ലാൻഡിലുള്ള താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് നിങ്ങൾ ഒരു സ്വർണ്ണ പർച്ചേസ് നടത്തുകയാണെങ്കിൽ അത് എത്ര എമൗണ്ടിൻ്റെ ആയിക്കോട്ടെ, ആ ബില്ല് നിങ്ങൾ ഈ പറയുന്ന നമ്പറിലേക്ക് zero five two one two one double three two seven എന്ന നമ്പറിലേക്ക് ആ ബില്ല് വാട്സാപ്പ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി സമ്മാനങ്ങളാണ്. ക്യാഷ് പ്രൈസാണ്. മെഗാ ബമ്പർ സമ്മാനം ഒരു ലക്ഷം ഇന്ത്യൻ രൂപ. ഇതുകൂടാതെ അൻപതിനായിരം, ഇരുപത്തി അയ്യായിരം, പതിനയ്യായിരം, പതിനായിരം എന്നിങ്ങനെ വിവിധ സമ്മാനങ്ങൾ അഞ്ചു പേരെ കാത്തിരിക്കുന്നുണ്ട്. ഏപ്രിൽ പതിനാലാം തീയതി വരെയാണ് ഇതിനുള്ള സമയം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ബില്ല് അയക്കേണ്ട WhatsApp number zero five two one zero one double three two seven. തികച്ചും ലോക്കൽ ഏപ്രിൽ ഒൻപത്.